ഐസിയുവിന് മുന്നിലെല്ലാം തകർന്നവനെ പോലെ ഇരിക്കുകയാണ് നീല്. നിന്നോടാ നിന്നോടാ പാർത്തി, എന്തെങ്കിലും നീ ഒന്ന് പറയടാ. ഗിരി ക്ഷമ നശിച്ചവനെ പോലെ അലറി. എന്തിനാ അറിഞ്ഞിട്ട് അവളെ കൈനീട്ടി അടിച്ചതല്ലേ? ആരെങ്കിലും ഒരാൾ അവളെ ഒന്ന് വിശ്വസിച്ചോ? എല്ലാവരും തള്ളി പറഞ്ഞില്ലേ? നീലേട്ടാ, നിങ്ങൾ പോലും. പാർത്തി അവസാനം കരഞ്ഞുകൊണ്ട് പറഞ്ഞു നിർത്തി. ഗിരി തലകുനിച്ചു. നീല് വല്ലാതെ തളർന്നു പോയി. പെട്ടെന്നൊരു നേഴ്സ് വന്ന് പറഞ്ഞു, പ്രിയ വാശി പിടിക്കുവാണ്, പവിയെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട്. വേറെ വഴിയില്ലാതെ പാറും അകത്തേക്ക് കയറി. എവിടെ പവി ചേച്ചി? പ്രിയ പുറത്തേക്കുള്ള വാതിൽ നോക്കി ചോദിച്ചു. മോളിപ്പോ എന്തിനാ പവിയെ അന്വേഷിക്കണേ? നിന്നെ തള്ളിയിട്ടവളെ തന്നെ നിനക്ക് കാണണോ? ഉടനെ പാറുമയെ കൊണ്ട് പറയാൻ സമ്മതിക്കാതെ അകത്തു വന്ന പ്രിയയുടെ അമ്മ ചോദിച്ചു. എന്ത് തള്ളിയിട്ടെന്നോ? എന്ത് വിഡ്ഢത്തമ്മാ പറയുന്നേ? നിങ്ങളൊക്കെ അങ്ങനെയാണോ വിചാരിച്ചേ? പിന്നെ അപ്പൊ പവിമോള് തള്ളിവിട്ടതല്ലേ? ആകാംക്ഷയോടെ പാറുമ ചോദിച്ചു. എല്ലാം പറയാം, എല്ലാവരെയും വിളിക്ക്, എനിക്കെല്ലാം പറയണം. പ്രിയ വാശി പിടിച്ചു. അവളുടെ വാശി പുറത്തെല്ലാവരും അകത്തേക്ക് വന്നു. മനസ്സ് കൈവിട്ട് നിൽക്കുന്ന നീലിനെ കണ്ട് പ്രിയ സംശയിച്ചു. അവൻ പുറത്തേക്ക് പോകാൻ വെമ്പി നിൽക്കുകയാണ്, തൻ്റെ പ്രാണിനെ കാണാൻ. ഗിരി കരഞ്ഞു തളർന്നു. പാർത്തി ഒന്നും മിണ്ടാതെ അടുത്ത് കിടന്ന ചെയറിലിരുന്നു. പാർത്തി ലോകത്തല്ലായിരുന്നു. അപ്പോഴേക്കും പവിയുടെ അച്ഛനും അമ്മയും എത്തി. പ്രിയ കാര്യമറിയാതെ ഇരുന്നു. എന്താ എന്താ പ്രശ്നം? എന്നോട് പറ. എൻ്റെ കാര്യമല്ലാതെ വേറെന്താ നടന്നു എന്ന് മനസ്സിലായി. പവിക്ക് ആക്സിഡൻറ്റ് സീരിയസ് ആണ്, അപ്പുറത്തെ ഐസിയുവിലുണ്ട്, പ്രിയയുടെ അച്ഛൻ പറഞ്ഞു. ആക്സിഡൻറ്റോ? പ്രിയ ഞെട്ടി. നടന്നതെല്ലാം പ്രിയയുടെ അമ്മ പറഞ്ഞു. അല്ല, എന്നെ തള്ളിയിട്ടത് ചേച്ചിയല്ല. പ്രിയ പറഞ്ഞത് കേട്ട് ഞെട്ടിപ്പോയി എല്ലാവരും. തെറ്റൊന്നും ചെയ്യാത്ത തൻ്റെ പെണ്ണിനെ താൻ. നീലിന് വല്ലാതെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. ഗിരി തകർന്നു. അവളെ അടിച്ച രംഗം അവൻ്റെ മുന്നിൽ തെളിഞ്ഞു. അത് കേട്ടതും അന്ന പറയാൻ തുടങ്ങി. ഓ, കേട്ടല്ലോ, എല്ലാവരും കേട്ടല്ലോ. ഇപ്പോഴെങ്കിലും എൻ്റെ പവി തെറ്റുകാരിയല്ലെന്ന് വിശ്വസിച്ചോ? ആ പാവം കരഞ്ഞു പറഞ്ഞതല്ലേ അവളല്ല ചെയ്തതെന്ന്. ഒരാളെങ്കിലും അവളെ ഒന്ന് വിശ്വസിച്ചോ? ഒരു തവണ അവൾക്ക് പറയാനുള്ളത് കേട്ടോ? അവൾക്കതിനൊന്നും കഴിയില്ല. അവൾക്കാരെയും ഉപദ്രവിക്കാൻ കഴിയില്ല. സഹിക്കാനേ അറിയൂ, സഹിക്കാൻ മാത്രം. അതിന് ഏറ്റവും വലിയ തെളിവ് ഈ ഞാൻ തന്നെയാ. അവളില്ലാതിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ലോകത്തുണ്ടാവേണ്ടതല്ല. അന്ന് പവിയുടെ കാലൊടിഞ്ഞത് ഒരു കാറിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ വേണ്ടി നോക്കിയപ്പോഴാ. പിന്നെ ഗീതമ്മ വിചാരിച്ചതുപോലെ ഗീതമ്മയുടെ വാവയെ കളഞ്ഞത് അവളല്ല, ഞാനാ, ഈ ഞാൻ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞ അന്നയെ എല്ലാവരും ഞെട്ടി നോക്കി, പാർത്തി ഉൾപ്പെടെ.
അന്ന് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനറിയാതെ തട്ടിയതാണ്. അന്ന് ഓടി വന്ന് എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് അവളെ അവിടെ വന്ന് നിന്നത്. അവളല്ലേ ഞാൻ തന്നെയാ ഈ ഞാൻ. ഈ ഒരു കാര്യം മാത്രം അവൾക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. അവൾ നിർബന്ധിച്ചത് കൊണ്ട് ആരോടൊന്നും പറഞ്ഞില്ല. അവൾ പാവ, ഞാനാ എല്ലാത്തിനും തെറ്റുകാരി. അവളുടെ നിഴൽ പോലെ ഞാൻ നടന്നതാ, ഒരു സങ്കടവും വരുത്താതെ. എന്നാ ഇന്ന് ഇതിലും കൂടുതൽ അവൾ അനുഭവിക്കില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഓടി. കേട്ടത് വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ് എല്ലാവരും. തെറ്റ് പറ്റിയിരിക്കുന്നു. ഗീത ഒന്നും സംസാരിച്ചില്ല. കുമാർ തൻ്റെ പൊന്നുമോളോട് കാണിച്ച അകൽച്ച ഓർത്തു. നെഞ്ചകം വിങ്ങുന്നു. ആ നെഞ്ചിലിട്ട് വളർത്തിയ തൻ്റെ മോളോട് എങ്ങനെ ഇതുപോലെ ചെയ്യാൻ കഴിഞ്ഞുവെന്ന് കുമാറിന് സഹിക്കാൻ കഴിഞ്ഞില്ല. നീലൊരടി അനങ്ങാതെ നിൽക്കുകയാണ്. പിഴവ് പറ്റി തൻ്റെ പെണ്ണിനെ താൻ പോലും വിശ്വസിച്ചില്ല. എല്ലാം എൻ്റെ തെറ്റ് മാത്രമാണ്. അവൻ ചുവരോട് ചേർന്നിരുന്നു പോയി. ആ സമയം അവൻ്റെ രൂപം കണ്ട് എല്ലാവരും ഭയത്തോടെ നോക്കി. അവൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ നീലിനി ഉണ്ടാകില്ല എന്നെല്ലാവരും ഉറപ്പിച്ചിരുന്നു. ആ മുറിയാകെ നിശബ്ദത മാത്രം, കരച്ചിലിൻ്റെ ചീളുകൾ മാത്രം അവശേഷിക്കുന്നു. നീല് പെട്ടെന്ന് എഴുന്നേറ്റു. അവൻ വേച്ചു പോകാൻ തുടങ്ങിയതും പാത്തി അവനെ ഓടി വന്ന് താങ്ങി. പാത്തിയുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് നീല് പൊട്ടിക്കരഞ്ഞു. പാത്തി നീലിനെ കെട്ടിപ്പിടിച്ച് പാത്തിയും കരഞ്ഞു. ഞാൻ അവളെ വിശ്വസിച്ചില്ല പാത്തി, എന്നാലും ഞാൻ. നീലിന് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അവനറിയില്ലായിരുന്നു. നീല് പെട്ടെന്ന് പുറത്തേക്കിറങ്ങി. ഐസുവിന് മുന്നിൽ നിൽക്കുമ്പോൾ കാലുകൾ ഇടറുന്നുണ്ട്. സെക്കൻഡുകൾ മിനിറ്റുകളായും മിനിറ്റുകൾ മണിക്കൂറുകളായും കടന്നുപോയി. ആരും തമ്മിൽ സംസാരിച്ചില്ല. ഗിരി കുറ്റബോധത്തിൽ പവിയെ ഓർത്ത് കണ്ണീർ വാർത്തു. രാത്രി 12:30 കാത്തിരുന്ന പോലെ ഐസുവിൻ്റെ വാതിൽ തുറന്നു. നീലേറി വന്ന ഹൃദയമിടിപ്പോടെ ഡോക്ടറിൻ്റെ മുന്നിൽ വന്ന് നിന്നു. അവൻ്റെ അവസ്ഥ കണ്ട് ഡോക്ടർ അവനെ മുഴുവനായി നോക്കി. അപകടനില തരണം ചെയ്തു, പേടിക്കാനൊന്നുമില്ല. തലയ്ക്ക് ചെറിയൊരു ഇഞ്ചുറി, പിന്നെ കാലിനൊരു ഫ്രാക്ചറും. ബ്ലഡ് ഒത്തിരി പോയിട്ടുണ്ടായിരുന്നു. ജീവൻ രക്ഷിക്കാൻ പറ്റുമോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ലായിരുന്നു. But we did it. എല്ലാത്തിനുമുപരി she is a great woman. സ്വന്തം കുഞ്ഞിനെ അപകടത്തിൽ നിന്നും രക്ഷിക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് ആ കുട്ടി അതിൽ വിജയം കണ്ടെത്തുകയും ചെയ്തു. അമ്മയും കുഞ്ഞും സേഫാണിപ്പോൾ. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് തറഞ്ഞു നിന്നു എല്ലാവരും. നീലിന് ഒരേ സമയം സന്തോഷവും സങ്കടവും എല്ലാം തോന്നി. അപ്പോഴാണ് എല്ലാം കേട്ട് നിൽക്കുന്ന ശ്രുതിയെ നീല് കാണുന്നത്. ശ്രുതിയെല്ലാം കേട്ട് ദേഷ്യം കടിച്ചമർത്തി നിൽക്കുകയായിരുന്നു. പെട്ടെന്നെന്തോ ശക്തിയിൽ മുഖത്ത് പതിഞ്ഞതും നിലത്തേക്ക് വീണു അവൾ. പുന്നാര മോളെ, എൻ്റെ പെണ്ണിനെ നിനക്ക്. അത്രയും പറഞ്ഞ് അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു പൊക്കി എഴുന്നേൽപ്പിച്ചു. ശ്രുതി നീലിൻ്റെ രൂപം കണ്ട് അടിമുടി വിറച്ചു. അവളെ എഴുന്നേൽപ്പിച്ചതും അടുത്തടി അവളുടെ മറ്റേ കവളിലും വീണു കഴിഞ്ഞു.
തല ഉയർത്തി നോക്കിയ ശ്രുതി കാണുന്നത് വിറഞ്ഞു നിൽക്കുന്ന പാർത്തിയെയാണ്. ഇവളോ? ഇവള് കാരണം പവി ഇവിടെ കിടക്കുന്നേ. ഈ മോള എൻ്റെ പവി മോളെ വണ്ടി ഇടിപ്പിച്ചത്. ആ കാറിലിരിക്കുന്നത് ഞാൻ കണ്ടതാ. അലറി പറയുന്ന പാർത്തിയുടെ വാക്കുകൾ കേട്ട് നീലിൻ്റെ കയ്യിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അതിശക്തമായി അവളുടെ മുഖത്തേക്ക് മാറി മാറി അടിച്ചു അവൻ. അപ്പോഴേക്കും കുമാറും മധുവും അവനെ പിടിച്ചു മാറ്റി. നീ ഒന്നും ചെയ്യണ്ട നീലേ, ഇവളെ നിയമം തന്നെ രക്ഷിച്ചോളും. അവൾ ചെയ്തതിന് അർഹിക്കുന്ന ശിക്ഷ നമ്മൾ വാങ്ങിക്കൊടുക്കും. മധു അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ഗിരിയുടെ അടിയും അവളുടെ മുഖത്ത് വീണിരുന്നു. അവളുടെ മുഖം ചുവന്ന് കല്ലച്ച് കിടക്കുന്നുണ്ട്. നീ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് രണ്ട് ജീവനെയാ. ഇതിന് നിനക്കുള്ള ശിക്ഷ ഞങ്ങൾ വാങ്ങിത്തരുടി പുന്നാര മോളെ. എൻ്റെ കൈകൊണ്ടേ ഞാൻ അവളെ അടിച്ചേ, അതും. ബാക്കി പറയാതെ ഗിരി വിങ്ങിപ്പൊട്ടി. കുമാർ പോലീസിനെ വിളിച്ചു. ശ്രുതിയുടെ അച്ഛനും അമ്മയും എത്തിയിരുന്നു. അവളുടെ അച്ഛന് നിസ്സഹായനായി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. തൻ്റെ മകൾ ചെയ്ത തെറ്റിന് അദ്ദേഹം കാല് പിടിച്ച് മാപ്പ് പറയുകയും എന്തിനും കൂടിയുണ്ടാകുമെന്ന് പറഞ്ഞു. നീണ്ട സമയത്തിനൊടുവിൽ പവി കണ്ണുകൾ തുറന്നു. എല്ലാവരും മാപ്പ് പറഞ്ഞു അവളോട്. ഒത്തിരി കുമാർ അവളെ പൊതിഞ്ഞു പിടിച്ചു. ഗിരി തന്നോട് മാപ്പ് പറഞ്ഞത് കേട്ട് അവനെയും അവൾ ചേർത്ത് പിടിച്ചു. എൻ്റെ ഏട്ടനല്ലേ എന്ന വാക്കുകൾ കൂടെ അവനെ സമാധാനിപ്പിച്ചു. പാത്തി അവളുടെ മുന്നിലേക്ക് മെല്ലെ നടന്നു വന്നു. ഒന്നും മിണ്ടാതെ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. പാത്തിയുടെ ഉള്ളിൽ ഒരു അഗ്നിപർവ്വതം എരിയുന്നുണ്ട്. പവി പാത്തിയെ കൈക്കൊണ്ടടുത്ത് വരാൻ പറഞ്ഞു. ഉള്ളിലെ എല്ലാം മറച്ചു വെച്ചവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ഒരു വാക്ക്, ഒരു വാക്ക് പറയായിരുന്നില്ലേ എന്നോട്, നിന്റെ ഏട്ടനാണ് ഞാനെന്ന്? മനസ്സിലെപ്പോഴൊക്കെയോ ഞാൻ അറിയാതെ ആഗ്രഹിച്ചത് കൂടിയാണ് നിങ്ങളെൻ്റെ സ്വന്തം ഏട്ടനാകുമായിരുന്നുവെങ്കിലെന്ന്. എല്ലാം പറയുമെന്ന് വിചാരിച്ച നേരം ഇത്രയും കാലം എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചത് കൊണ്ട് മാത്രം എനിക്ക് പിണക്കുള്ളൂ. നിങ്ങളെൻ്റെ സ്വന്തം ഏട്ടനാണെന്നറിഞ്ഞ ആ സമയം എനിക്ക് സങ്കടം മാത്രമേ തോന്നിയുള്ളൂ. ഇത്രയും അടുത്തുണ്ടായിട്ടും പറഞ്ഞില്ലല്ലോ എന്ന് സങ്കടം. ഇനി എന്നെ പറ്റിക്കുവോ? നിറഞ്ഞ മിഴികൾ കൊണ്ട് പവി പറഞ്ഞു. ഇനി ഒരിക്കലും പറ്റിക്കില്ല. നിങ്ങളെ വിട്ടെങ്ങോട്ടും പോകുകയുമില്ല. പാത്തി അത് പറഞ്ഞ് പവിയെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും കരയുകയായിരുന്നു. സന്തോഷത്തിൻ്റെ കണ്ണുനീര്, തൻ്റെ രക്തത്തെ തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ. എന്നാൽ ഇതേ സമയം ഏറ്റവും പുറകെ എല്ലാം അറിഞ്ഞിട്ടും കേട്ടിട്ടും ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുന്നവനെ ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും ആ ഒരുവനു വേണ്ടി മാത്രം കണ്ണുകൾ തുറന്ന അവൾ ആദ്യമേ തിരഞ്ഞത് അവനെയായിരുന്നു. ആ മുഖം കണ്ടപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. സ്നേഹം കൊണ്ടുള്ള ദേഷ്യം. കരഞ്ഞു വീർത്ത കൺപോളകളും ക്ഷീണിച്ച ശരീരവും കണ്ടു. പവി ഗിരിയെ ഒന്ന് നോക്കി. നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ ഗിരി എല്ലാവരെയും പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി. നീലും പവിയും മാത്രമായി മുറിയിൽ നിശബ്ദത തിങ്ങി നിറഞ്ഞു. നീല് കണ്ണുകൾ ഉയർത്തി. മുഖം വീർപ്പിച്ച് പിടിച്ചിരിക്കുന്ന പവിയുടെ മുഖം കണ്ടതും മറ്റൊന്നും ചിന്തിച്ചില്ല. കാറ്റ് പോലെ എന്തോ വന്ന് തന്നെ പൊതിയുന്നത് അറിയുന്നുണ്ട് പവി.
അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചവൻ കണ്ണുകളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന കണ്ണുനീര് അവളുടെ പുറത്ത് സ്ഥാനം പിടിച്ചു. പുറത്തനുഭവപ്പെട്ട നനവാണ് അവൻ കരയുകയാണെന്ന് അവൾക്ക് മനസ്സിലായത്. അതറിഞ്ഞതും അവൾ ഒന്നുകൂടെ മുറുക്കെ പുണർന്നു അവനെ. എന്നോട് ക്ഷമിക്കടി, ഞാൻ അറിയാതെ. എന്നോട് ക്ഷമിക്കണം പവി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നവനെ പരവേശത്തോടെ തന്നിലേക്കൊന്നുകൂടെ ചേർത്ത് പിടിച്ചു. അവൻ അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തു. മുഖം മുഴുവനും അവൻ്റെ പ്രണയം ചുംബനത്തിലൂടെ നൽകുമ്പോഴും അവൻ്റെ കണ്ണുനീർ മഴ പോലെ അവളുടെ മുഖത്തും കിനിഞ്ഞിറങ്ങുന്നുണ്ട്. പരസ്പരം നെറ്റിമുട്ടിച്ച് അവർ ശാന്തമായിരുന്നു. പതിയെ അവൻ്റെ കൈകൾ അവളുടെ വയറിലേക്ക് വെച്ച് തലോടി. പവി കാര്യം മനസ്സിലാവാതെ അവനെ നോക്കി. നമ്മുടെ വാവ് വന്നൂടാ, നമ്മുടെ കുഞ്ഞ് നിന്റെ വയറ്റിലുണ്ട് പവി. നിറഞ്ഞ കണ്ണുകളോടെ നീല് പറയുന്നത് കേട്ട് വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിന്നു പവി. അവൾ വിറയ്ക്കുന്ന കൈകളോടെ കൂടെ തൻ്റെ ഉദരത്തിൽ കിടക്കുന്ന ജീവനെ പൊതിഞ്ഞു പിടിച്ചു. പവി നീലിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. 3 മാസത്തിനു ശേഷം. ഡാ, എനിക്ക് കൈയും കാലൊക്കെ വിറക്കുന്നടാ. ശബ്ദമുണ്ടാക്കാതെ പമ്മി പമ്മിയുള്ള ശബ്ദത്തോടെ നെറ്റിയിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന വിയർപ്പ് തുള്ളികൾ തുടച്ചുകൊണ്ട് ഗിരി പറഞ്ഞു. നീയൊന്നും മിണ്ടാതിരിക്ക്, ഇതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല. ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നതാ. ഇതിനൊക്കെ ഇങ്ങനെ പേടിക്കണോ? നീലും അതേ ശബ്ദത്തിൽ പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പേടിയാകുവാടാ, എനിക്ക് മുള്ളാൻ മുട്ടുവാ. ഡാ കോപ്പേ, ഇവിടെങ്ങാനും മുള്ളി ആറ്റിങ്ങൽ അമ്മച്ചിയാണെ ചവിട്ടി താഴെയിടും. പോടാ, എൻ്റെ മൂത്രം കയറിപ്പോയി. ഓ, ഈ വൃത്തികെട്ടവൻ, എങ്ങനെയാടാ നീ എൻ്റെ അടുത്ത് തന്നെ വന്നേ? ഈ ലോകത്ത് എത്ര പേരുണ്ടായിരുന്നു. അതങ്ങനെയാടാ, നല്ല ഒരാളെ ദൈവം എല്ലാവർക്കും അറിഞ്ഞു കൊടുക്കും. അതെ, പക്ഷേ ഇതിത്തിരി കൂടിപ്പോയി. പെട്ടെന്നാണ് അവിടെ ലൈറ്റ് വന്നത്. അത് കണ്ടതും തിരിഞ്ഞു നോക്കാതെ തന്നെ രണ്ടുപേരും അണ്ടുപോയ അണ്ണാനെ പോലെ അനങ്ങാതെ നിന്നു. നീലേ, നീ അറിഞ്ഞോ ഞാൻ പെട്ടു. ആടാ ഗിരിയെ, ഞാൻ തോണ്ടേ ഇപ്പോൾ അറിഞ്ഞതേ ഉള്ളൂ. നീ അറിഞ്ഞോ ഞാനും പെട്ടു. ഇനി നോ വഴി, കമോൺ ലെഗ് പിടിച്ച് രക്ഷപ്പെടാം, അല്ലെങ്കിൽ നാളെ കെട്ടാൻ ഞാൻ ഉണ്ടാവില്ല. അത് പറഞ്ഞ് ഗിരി വളിച്ച ചിരിയോടെ വാതിലിൻ്റെ മുന്നിൽ ചെറുതായി ഉന്തിയ വയറ് താങ്ങി നിൽക്കുന്ന പവിയിലേക്ക് തിരിഞ്ഞു. ആ അല്ല, ആരിത്? പവിയോ? എന്താ ഈ അർദ്ധരാത്രിയിൽ? ദേ ഗിരിയേട്ടാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. ഒന്നുമില്ലെങ്കിലും നാളെ നിങ്ങളുടെ കല്യാണം തന്നെയല്ലേ മനുഷ്യ. അതെ, അങ്ങനെ ചോദിക്ക് പവി. പവി തോളത്ത് കൈയിട്ട് നീല് പറഞ്ഞു. ഗിരി അവനെ നോക്കി പല്ല് കടിച്ചിട്ടുണ്ട്. നിങ്ങളൊന്നും പറയണ്ട. അല്ല, ആരിത്? എല്ലാവരും ഉണ്ടല്ലോ. ആഹാ, ദേ കിടക്കണ ആരാ? എൻ്റെ ഏട്ടനല്ലേ? ബെഡിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന മധുവിനെയും കുമാറിനെയും നിലത്ത് കുപ്പി കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഉറങ്ങുന്ന പാർത്തിയെയും നോക്കി പവി പറഞ്ഞു. നല്ല ഫാമിലി, എല്ലാത്തിനും എന്താ ഒരു ഒത്തൊരുമ.
അമ്മമാരെ വിളിച്ചുകൊണ്ട് വരട്ടെ, ഭീഷണിയോടെ പറഞ്ഞ പവിയുടെ കൈ പിടിച്ചു ഗിരി പറഞ്ഞു. എൻ്റെ പൊന്നു പെങ്ങളല്ലേ, ചതിക്കല്ലേ, ഈ ഒരു പ്രാവശ്യം ക്ഷമിക്ക്. അത് പറഞ്ഞ് ഗിരി വെട്ടിയിട്ട ചക്ക പോലെ ദേ കിടക്കണ്. പവി ഗിരീനെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും പറ്റിയില്ല. അപ്പോഴേക്കും നീല അവനെ പൊക്കിയെടുത്ത് അച്ഛന്മാരുടെ അടുത്ത് കിടത്തി. നിലത്ത് കിടക്കുന്ന പാത്തിയെടുത്തതും എൻ്റെ വേലക്കാരി ജാനു എന്ന് പറഞ്ഞ നീലിൻ്റെ കവളിലൊരു ഉമ്മയും നീല് ചെക്കനെ ബെഡിലേക്ക് ഒരൊറ്റയേറ്. പവി ഇരുവരുടെ കോപ്രായം കണ്ട് ചിരിയോടെ നിന്നു. ഇനി പറ, എൻ്റെ മോള് വന്നത് എന്നെ അന്വേഷിച്ചല്ലേ? പവീനെ കൈക്കുള്ളിലാക്കി നീല് ചോദിച്ചു. അത് എനിക്കുറക്കം വന്നില്ലാത്തോണ്ടാ. ഞാനടുത്ത് കിടന്നാലല്ലേ ഉറക്കം വരത്തുള്ളൂ, കുസൃതിയോടെ നീല് ചോദിച്ചു. ഓരോ ശീലങ്ങൾ പഠിപ്പിച്ചതേ നിങ്ങൾ തന്നെയല്ലേ മനുഷ്യ. അത് പറഞ്ഞ് തിരിഞ്ഞു പോകാൻ നിന്ന പവിയുടെ കയ്യിൽ കോരിയെടുത്തു. നീയും എൻ്റെ വയറുമില്ലാതെ എനിക്കുറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ പെണ്ണേ? അവളുടെ ചുണ്ടിൽ മെല്ലെ മുത്തിക്കൊണ്ട് അവൻ പറഞ്ഞ് മുറിയിലേക്ക് നടന്നു. പിറ്റേന്ന് നീലേ എടാ, കാറി കൂവിക്കൊണ്ട് ഓടി വരുവാണ് ഗിരി. എന്താടാ, എൻ്റെ ഷർട്ട് എവിടെ? മുറിയിൽ തിരിഞ്ഞുകൊണ്ട് ഗിരി ചോദിച്ചു. ഒരൊറ്റ ഇടി തരൂട്ടോ, നീ തന്നെയല്ലടാ പോത്തെ പാർമയുടെ കയ്യിൽ തേക്കാൻ കൊടുത്തേ. ആണോ, മറന്നുപോയി. നീലേട്ടാ. പവിയുടെ ഉറക്കെയുള്ള വിളികേട്ട് നീല അവളുടെ അടുത്തേക്ക് ചെന്നു. മുറിയിൽ സാരി ഉടുത്ത് നിൽക്കുന്ന പവിയെ കണ്ട് കണ്ണെടുക്കാതെ നിന്നു അവൻ. എങ്ങനെയുണ്ട് എൻ്റെ മോളെ? ഒന്നും പറയാനില്ല. അമ്പലത്തിൽ വെച്ചായിരുന്നു കല്യാണം. 11 മണിയൊക്കെ ആയപ്പോൾ പള്ളിയിലേക്ക് എട്ടുവെച്ചു. എല്ലാവരും ഫാമിലി ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ്. നീലെല്ലാവരെയും ഓരോ സ്ഥാനത്ത് കൊണ്ട് നിർത്തി. ഫോട്ടോഗ്രാഫറിൻ്റെ അടുത്തെത്തി എല്ലാം ഓക്കെയായി എന്ന് പറഞ്ഞ് തിരികെ വന്ന് നിൽക്കുന്നതിന് മുന്നേ അവൻ തൻ്റെ കുടുംബത്തെ നോക്കി. അവൻ്റെ ചുണ്ടിൽ സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും ഒരു പുഞ്ചിരി വിരിഞ്ഞു. പവി കൈകൾ കൊണ്ട് വരാൻ പറഞ്ഞതും അവൻ അവളുടെ അടുത്ത് വന്ന് നിന്നു. ആ ക്യാമറയ്ക്കുള്ളിൽ അവരുടെ സന്തോഷകരമായ ചിത്രം പതിഞ്ഞു. അന്നയും ഗിരിയും വളരെ സന്തോഷത്തിലായിരുന്നു. എല്ലാവരും സന്തോഷത്തിൽ തന്നെയാണ്, മുത്തശ്ശിയും എല്ലാവരും. ഇതെല്ലാം നോക്കി നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് കാറിലിരുന്ന് കീർത്തി. ഞാൻ നഷ്ടപ്പെടുത്തിയ നിധിയോർത്ത് തൻ്റെ ഇപ്പോഴത്തെ വിധിയും ഓർത്തു. ഒരിക്കലും തിരിച്ചു ലഭിക്കാത്ത സന്തോഷം കണ്ടു അവൾ. ദുരന്തങ്ങളുടെ കൊടുമുടി കയറിയവൾ അതേ കൊടുമുടി കയറാൻ പോകുന്നു നിവൃത്തികേട് കൊണ്ട്. പാർത്തിയുടെ വളർത്തച്ഛൻ ഐസക് അവിടെ തന്നെ പവിയുടെ വീടിൻ്റെ അടുത്തൊരു സ്ഥലം വാങ്ങി സെറ്റിൽഡായി. അവനെ കാണാൻ തോന്നുമ്പോൾ ഓടിയെത്താൻ. ഇപ്പോൾ അദ്ദേഹവും ഈ കുടുംബത്തിൻ്റെ ഭാഗമാണ്. പാർത്തിയുടെ അച്ഛൻ തന്നെ എന്ന നിലയിൽ പവിയുടെയും. അർത്തിര ജയിലിലാണ്. പ്രിയ ഇപ്പോൾ പവീനെയും അന്നയെയും കെട്ടിപ്പിടിച്ചാണ് നടപ്പ്. പാൽ ഗ്ലാസുമായി അന്ന മുറിയിൽ കയറിയതും ഗ്ലാസ് പറന്നു പോകുന്നതാണ് കണ്ടത്. വാതിലടച്ച് തൻ്റെ അടുത്തേക്ക് മീശ മുറുക്കി വരുന്ന ഗിരിയെ നോക്കി അവൾ നാണത്തോടെ ചിരിച്ചു. ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല അന്നെക്കുട്ടി. അത് പറഞ്ഞ് അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. അവളുടെ ചുണ്ടുകളെ അവൻ സ്വന്തമാക്കി. രാത്രിയുടെ ഏതോ യാമത്തിൽ അവൻ അവളെ തൻ്റേതാക്കി. ഇതേ സമയം അടുക്കളയിൽ വീണ്ടും ആ അർദ്ധരാത്രി വെളിച്ചം വീണു. നീലദോശ ഉണ്ടാക്കുന്നു, പവി തിന്നുന്നു. ഇതാണ് നടക്കുന്നത്. അവൻ അവളെ നോക്കി നിന്നു. മനസ്സിൽ വന്നതെല്ലാം ഒരു ചുംബനമായി അവളിലേക്ക് അവൻ പകർന്നു നൽകി. എല്ലാവരും ഒരേ കുടുംബമായി ജീവിക്കുന്നു.